അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിച്ച ആ തിരുമുറ്റത്ത് നമുക്കൊരിക്കൽ കൂടി ഒത്തുചേരാം, പങ്കെടുക്കാം. പാലക്കാട് ജില്ല തൃത്താല ബ്ലോക്ക് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ചാത്തനൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്ഥാപിതമായ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ വിദ്യാലയാങ്കണത്തിൽ ഒത്തുചേരുന്നു. മെട്രോമാൻ ഇ ശ്രീധരൻ, വാർ വെറ്ററൻ മൂത്തേടത്ത് രാഘവൻ നായർ, മികച്ച കർഷകനായ വടക്കൂട്ട് വളപ്പിൽ പത്മനാഭൻ, school of letters fame Kakkat Krishnan, professor Mary തുടങ്ങി ദേശീയ അന്തർദേശീയ തലത്തിൽ പ്രശസ്തരായ നിരവധി പേർ ഈ സ്കൂളിന്റെ ഉൽപ്പന്നമാണ്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ അധ്യാപകരെ ആദരിക്കാനും യശഃശരീരരായ ഗുരുനാഥന്മാരെ അനുസ്മരിക്കാനും സമൂഹത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസമാക്കിയവരും ജോലി ചെയ്യുന്നവരും സമാഗമത്തിന് എത്തിച്ചേരുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളും സമാഗമത്തിന് മാറ്റുകൂട്ടും. ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.